സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
അമല മനോഹരി മരിയേ, അനുപമ സ്നേഹത്തിൻ മാതാവേ, അഗതികൾ ഞങ്ങൾക്കു നാഥനിലേക്കുള്ള വഴിയും പ്രകാശവും നീ, ഞങ്ങൾക്കു മധ്യസ്ഥ നീ. അമല മനോഹരി മരിയേ, അനുപമ സ്നേഹത്തിൻ മാതാവേ, അഗതികൾ ഞങ്ങൾക്കു നാഥനിലേക്കുള്ള വഴിയും പ്രകാശവും നീയേ, ഞങ്ങൾക്കു മധ്യസ്ഥ നീ. കനിവുള്ള സ്നേഹത്തിൻ നിറവാർന്ന സാന്നിധ്യം കാനായിൽ കാൺമോ ഞങ്ങൾ. കനിവുള്ള സ്നേഹത്തിൻ നിറവാർന്ന സാന്നിധ്യം കാനായിൽ കാൺമോ ഞങ്ങൾ. പരസ്നേഹപൂരിതേ മാതാവേ, തൃക്കരം നീട്ടേണമേ, ഞങ്ങൾ തൻ കണ്ണീർ തുടക്കേണമേ. പരസ്നേഹപൂരിതേ മാതാവേ, തൃക്കരം നീട്ടേണമേ, ഞങ്ങൾ തൻ കണ്ണീർ തുടക്കേണമേ. അമല മനോഹരി മരിയേ, അനുപമ സ്നേഹത്തിൻ മാതാവേ, അഗതികൾ ഞങ്ങൾക്കു നാഥനിലേക്കുള്ള വഴിയും പ്രകാശവും നീയേ, ഞങ്ങൾക്കു മധ്യസ്ഥ നീ. പുത്രന്റെ കാൽവരിയാകത്തിനൊപ്പവും സ്നേഹസമർപ്പിത നീ. പുത്രന്റെ കാൽവരിയാകത്തിനൊപ്പവും സ്നേഹസമർപ്പിത നീ.
വരദാനപൂരിതേ മാതാവേ, പൊൻകരം നീട്ടേണമേ, ഞങ്ങളെ ഈശോയിൽ ചേർക്കേണമേ. വരദാനപൂരിതേ മാതാവേ, പൊൻകരം നീട്ടേണമേ, ഞങ്ങളെ ഈശോയിൽ ചേർക്കേണമേ. അമല മനോഹരി മരിയേ, അനുപമ സ്നേഹത്തിൻ മാതാവേ, അഗതികൾ ഞങ്ങൾക്കു നാഥനിലേക്കുള്ള വഴിയും പ്രകാശവും നീയേ, ഞങ്ങൾക്കു മധ്യസ്ഥ നീ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ഒരിടത്ത് വളരെ ധനികനായ ഒരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് വളരെ മനോഹരമായി അദ്ദേഹം പരിപാലിച്ചു വരുന്ന ഒരു പുൽത്തകിടിയുണ്ടായിരുന്നു. ഈ മനോഹരമായ പുൽത്തകിടിയെ പരിപാലിക്കുവാനായിട്ട് അദ്ദേഹം പ്രത്യേകമായിട്ടും ഒരു വേലക്കാരനെ ഒക്കെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ വീടിനോട് ചേർന്നുള്ള ഈ പുൽത്തകിടിയെ ഏറെ ആഗ്രഹത്തോടും ഏറെ സ്നേഹത്തോടും കൂടി പരിപാലിക്കുകയും നോക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഒരു പ്രത്യേക കളകൾ ഈ ചെടികൾക്കിടയിൽ ഈ മനോഹരമായ പുല്ലിനിടയ്ക്ക് ഇങ്ങനെ കിളുത്ത് കിളുത്ത് വരുന്നതായിട്ട് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം തൻ്റെ ഭൃത്യന്മാരെ അയച്ച് അത് പല പ്രാവശ്യം നീക്കം ചെയ്തു. എന്നാലും എത്ര പ്രാവശ്യം നീക്കം ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഈ കളകൾ അവിടെ ഇവിടെയായിട്ട് മുളച്ചു പൊങ്ങി വരികയാണ്. അദ്ദേഹം പല മാർഗങ്ങളും പരിശോധിച്ച് നോക്കി, കളനാശിനികൾ പ്രയോഗിച്ച് നോക്കി, പല മാർഗങ്ങളും പരിശോധിച്ച് നോക്കി. എന്നാലും പ്രിയപ്പെട്ടവരെ, അത് നിശ്ശേഷം അവിടെ നിന്ന് മാറ്റിക്കളയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹം ഒടുവിൽ അവിടുത്തെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു എഴുത്തെഴുതി. തൻ്റെ മനോഹരമായ പുൽത്തകിടിയുടെ അവസ്ഥയും താൻ അനുവർത്തിച്ചു വരുന്ന രീതിയും ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെയും എല്ലാം വളരെ വിശദമായിട്ട് അദ്ദേഹം അതിനകത്ത് വിവരിച്ചു. അവസാനം അദ്ദേഹം ഒരു ചോദ്യം ഇപ്രകാരം എഴുതുക. അദ്ദേഹം തൻ്റെ ചോദ്യം അവസാനിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയമുള്ളവരെ, അധികം വൈകാതെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അദ്ദേഹത്തിന് മറുപടി കത്ത് കിട്ടി. മറുപടിയിൽ ഒറ്റ വാക്യമേ ഉള്ളൂ: ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, അതുമായി പൊരുത്തപ്പെട്ടുകൊള്ളുക. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, മനഃശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെയൊരു തത്വം പറയാറുണ്ട്: മാറ്റാൻ പറ്റുന്നതിനെ മാറ്റുക, മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, നമുക്ക് മാറ്റാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം ആഗ്രഹിച്ചാലും പരിശ്രമിച്ചാലും മാറ്റം വരുത്താൻ സാധിക്കാത്ത ചില കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കളറ്, നമ്മുടെ ഷേപ്പ്, നമ്മളുടെ കുടുംബ പാരമ്പര്യം, ഇതൊന്നും നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. നമ്മുടെ കുടുംബത്തിലെ മറ്റൊരു വ്യക്തിയുടെ സ്വഭാവവിശേഷങ്ങൾ, അതിന് നമുക്ക് മാറ്റുന്നതിന് പരിമിതികളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും മാറ്റം വരുത്താൻ സാധിക്കാത്ത ഘടകങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും മേൽ നമുക്ക് നിയന്ത്രണമില്ല. പക്ഷേ അപ്പോഴും നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ നിയന്ത്രിക്കാനും നന്നാക്കാനുമാണ് പരിശ്രമിക്കുന്നത്. വിഖ്യാത സാഹിത്യകാരനായ തോമസ് അക്കെമ്പിസ് തൻ്റെ ക്രിസ്ത്യാനുകരണം എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം എഴുതി: നിന്റെ ഇഷ്ടമനുസരിച്ച് നിന്നെ തന്നെ നിയന്ത്രിക്കുവാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിന്റെ ഇഷ്ടമനുസരിച്ച് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കും? പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് പറയുന്നത്, മാറ്റാൻ പറ്റുന്നതിനെ മാറ്റുക, മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കുക. നമ്മുടെ ജീവിതത്തിലുള്ള പലതിനെയും നമുക്ക് നിയന്ത്രിക്കുന്നതിന് പരിമിതികളുണ്ട്. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പോലും പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിൽപ്പെടുന്ന കാര്യങ്ങളല്ല. നമ്മൾ അനേകം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം കിട്ടാതെ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നിരാശരായി പോകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില തത്വചിന്തകന്മാർ ഇപ്രകാരം പറയാറുണ്ട്: ഒന്നുകിൽ പ്രാർത്ഥന നിങ്ങളെ മാറ്റും, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയെ മാറ്റും. ഒന്നുകിൽ പ്രാർത്ഥന നിങ്ങളെ മാറ്റും, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയെ മാറ്റും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുന്നത് രണ്ട് വിധത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം നമ്മളുടെ എല്ലാം പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നുകിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയം സാധിച്ചു തന്നുകൊണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥനാ വിഷയത്തിന് മാറ്റം വരുന്നില്ല, പക്ഷേ നമുക്ക് മാറ്റം വരും. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു രോഗശാന്തിക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം ഒന്നുകിൽ രോഗസൗഖ്യം നൽകും, അല്ലെങ്കിൽ രോഗത്തെ സ്വീകരിക്കാനുള്ള കൃപ നൽകും. പ്രിയപ്പെട്ടവരെ, രോഗത്തെ സ്വീകരിക്കാനുള്ള കൃപയാണ് ദൈവം എനിക്ക് നൽകുന്നതെങ്കിൽ ഞാൻ അതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴികളെ, അവിടെ നടത്തുന്ന മാർഗങ്ങളെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും എനിക്ക് സാധിച്ചില്ല എങ്കിൽ ഞാൻ പലപ്പോഴും എൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ഗോത്രപിതാവായ, പൂർവ്വപിതാവായ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇസ്രായേൽക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു ചെറിയ കഥയുണ്ട്. കഥ ഇങ്ങനെയാണ്. സത്യദൈവത്തെക്കുറിച്ച് വളരെ തീക്ഷ്ണമതിയായ അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു വിരുന്നുകാരൻ ഒരു ദിവസം കടന്നു വരികയാണ്. ഈ കടന്നു വരുന്ന വ്യക്തി ഒരു വിജാതീയനാണ്. രാത്രി അഭയം കൊടുക്കുക എന്നുള്ളത് യഹൂദന്മാരുടെ ഒരു കടമയാണ്.
പ്രിയപ്പെട്ടവരെ, രാത്രി തൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന ഈ വിജാതീയനായ വ്യക്തിക്ക് അബ്രാഹം ഭക്ഷണം കൊടുത്തു. ആതിഥ്യ മര്യാദയോടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അവസാനം അദ്ദേഹത്തെ സുഖനിദ്ര ആശംസിച്ചുകൊണ്ട് അവിടുന്ന് പിൻവാങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, രാത്രിയുടെ യാമങ്ങളിൽ എന്തോ ഒരു ശബ്ദം കേട്ട് ഉറക്കമുണർന്ന അബ്രാഹം കാണുന്ന കാഴ്ച ഇതാണ്. സത്യദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എരിയുന്ന അബ്രാഹത്തിൻ്റെ കണ്ണിൽപ്പെട്ട കാഴ്ച. ഈ വിജാതീയനായ വ്യക്തി തൻ്റെ മുറിയിൽ ഉറക്കമുളച്ചിരുന്ന് ഒരു അന്യദേവൻ്റെ ഒരു പ്രതിമ, അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പ്രതിമയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണ് കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണിത്. പ്രിയപ്പെട്ടവരെ, ആ രാത്രി തന്നെ ആ മനുഷ്യനെ അബ്രാഹം തന്നെ കൂടാരത്തിൽ നിന്ന് പുറത്തിറക്കി കളഞ്ഞു. ഏറെ താമസിക്കാതെ ഉറങ്ങാൻ കിടന്ന അബ്രാഹത്തിന് മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവം അബ്രാഹത്തോട് ചോദിച്ചു, മകനെ, കഴിഞ്ഞ 76 വർഷമായി ഞാൻ അയാളെ സഹിക്കുന്നു. ഈ ഒരു രാത്രി നീ എനിക്ക് അയാളെ സ്വീകരിക്കാൻ പറ്റിയില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരെയും പലതിനെയും അംഗീകരിക്കാൻ നമുക്ക് പറ്റത്തില്ല. പ്രഭാഷകൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കങ്ങൾ ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവിടരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സംഭവവികാസങ്ങളെയും സാഹചര്യങ്ങളെയും ദുഃഖദുരിതങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന് ദൈവം ഈ വചനത്തിലൂടെ നമ്മളോട് പഠിപ്പിക്കുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ മേലാത്ത വ്യക്തികളും സ്വഭാവവിശേഷതകളും ഉണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ മേലാത്ത സാഹചര്യങ്ങളുണ്ട്. ഞാനെൻ്റെ കുടുംബത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തെപ്പറ്റി ഞാൻ ഓർത്തു പോവുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവത്തെ, ഒരു പ്രത്യേക ദുശീലത്തെ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ മേലാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദുശീലം ആ വ്യക്തിയിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടി ഞാൻ ഒത്തിരിയേറെ ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചു. അനേകം കുർബാനകൾ കാഴ്ചവെച്ചു, അനേകം ഉപവാസങ്ങൾ കാഴ്ചവെച്ചു. പലപ്പോഴും ഒരു നേരം നോക്കിയിട്ടുണ്ട്. അനേക ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാനയിൽ ഈ വിഷയം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കാനെന്ന വണ്ണം എൻ്റെ കുടുംബത്തിലെ ഈ അംഗത്തിൻ്റെ സ്വഭാവത്തിന് അല്ലെങ്കിൽ ഈ ദുശീലത്തിന് യാതൊരു മാറ്റവും കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വിശ്വാസികളായ നമ്മളുടെയൊക്കെ ജീവിതത്തിലുള്ള ഒരു പ്രത്യേകത, നമ്മൾ അനേകം നാൾ ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങൾ നടക്കാൻ വരുമ്പോൾ നമ്മുടെ വിശ്വാസം പലപ്പോഴും ശോഷിച്ചു പോകും. നമ്മുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന അനുഭവം നമുക്കുണ്ടാകും. പലപ്പോഴും നമ്മൾ പ്രാർത്ഥന തന്നെ ഉപേക്ഷിച്ച് കളയും. അനേക നാളുകളെ പ്രാർത്ഥനയോട് ശേഷവും ഈ ശീലത്തിൽ നിന്ന് എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ട അംഗത്തിന് യാതൊരു മാറ്റവും വരാൻ സാധിക്കാത്തതിനാൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒത്തിരിയേറെ വിഷമം തോന്നി. എനിക്ക് പതിയെ പതിയെ നിരാശ വരെ തോന്നി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ എല്ലാ കുർബാനയിലെന്നപോലെ അന്നും വളരെ ആഗ്രഹത്തോടെ, വളരെ ദാഹത്തോടെ, വേദനയോടെ ഈ വിഷയം സമർപ്പിച്ച് തമ്പുരാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
പ്രിയമുള്ള ദൈവജനമേ, അന്ന് ദൈവത്തിൻ്റെ വചനം വായിക്കാനായിട്ട് അൾത്താര ശുശ്രൂഷകർ കടന്നു വന്നപ്പോൾ ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ വചനം കേൾക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന് മനുഷ്യരോട് സംസാരിക്കാൻ അനേകം മാർഗങ്ങളുണ്ട്. ദൈവത്തിന് മനുഷ്യരോട് സംസാരിക്കാൻ അനേകം മാർഗങ്ങളുണ്ട്. പ്രവാചകന്മാർ വഴി അവിടുന്ന് സംസാരിക്കാറുണ്ട്. പരിശുദ്ധ മറിയത്തോട് ദൂതൻ വഴിയാണ് കർത്താവ് സംസാരിച്ചത്. യൗസേപ്പ് പിതാവിനോട് സ്വപ്നത്തിൽ സംസാരിച്ച കർത്താവിനെക്കുറിച്ച് നമ്മൾ തിരുവചനത്തിൽ വായിക്കാറുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ പ്രവചനങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും അനേകരിലൂടെ ദൈവം സംസാരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം ഒരു മനുഷ്യരോട് സംസാരിക്കുന്ന ഏറ്റവും സാധാരണ മാർഗം തൻ്റെ വചനത്തിലൂടെയും ആന്തരിക പ്രേരണയിലൂടെയാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: തൻ്റെ അഭീഷ്ടമനുസരിച്ച് നന്മ ഇച്ഛിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം സംസാരിക്കുന്ന ഏറ്റവും സാധാരണ മാർഗങ്ങൾ ആന്തരിക പ്രേരണകളും ആന്തരിക പ്രചോദനങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനത്തിലൂടെയും. അന്ന് പതിവ് പോലെ ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ വചനം കേൾക്കുകയാണ്. അന്ന് അൾത്താര ശുശ്രൂഷ വായിച്ച വചനം ഭാഗം ഇതായിരുന്നു. റോമാക്കാർക്കുള്ള ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 7 മുതലുള്ള വാക്യങ്ങൾ. അവിടെ പുസ്തകം തുറന്ന് അദ്ദേഹം വായിക്കാൻ തുടങ്ങി. ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്വീകരിക്കുവിൻ. Praise the Lord, hallelujah. ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്വീകരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒരു ഇടിവാൾ മിന്നുന്നത് പോലെ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിഞ്ഞു. ദൈവം ആ വചനത്തിലൂടെ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ആ വചനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണെന്ന് വീട്ടിലേക്ക് പോകുന്നത്. ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്വീകരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ക്രിസ്തു നമ്മളെ സ്വീകരിച്ചത്? റോമാക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കി. പ്രിയപ്പെട്ടവരെ, നമ്മൾ അയോഗ്യരായിരിക്കെ, നമ്മൾ കുറവുകളുള്ളവരായിരിക്കെ, നമ്മൾ ബലഹീനരായിരിക്കെ, പലതരത്തിലുള്ള പാപത്തിനും അടിമത്തത്തിലായിരിക്കെ, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ക്രിസ്തു നമ്മളെ സ്നേഹിച്ചു. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ അവിടെ നമ്മളെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ വിശുദ്ധനായിരിക്കുമ്പോഴല്ല ദൈവം അവനെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. നാം എന്തായിരിക്കുന്നോ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കുന്നത്. ഒരിക്കൽ ഒരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്തിയ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ വീട്ടിൽ മേശപ്പുറത്ത് ഒരു തുണ്ട് കടലാസ് കിടക്കുക. ആ തുണ്ട് കടലാസിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അത് നിൻ്റെ യോഗ്യതകൾ കൊണ്ടൊന്നുമല്ല, ദൈവത്തിന് നിന്നെ സ്നേഹിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. കാരണം ദൈവം സ്നേഹമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം ആ വ്യക്തിയെ ആഴത്തിലുള്ള മാനസാന്തരത്തിലേക്ക് നയിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നതും ദൈവം നമ്മളെ സ്വീകരിച്ചിരിക്കുന്നതും നാം എന്തായിരിക്കുന്നോ ആയിരിക്കുന്ന അവസ്ഥയിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ പ്രാർത്ഥനാ രീതിക്ക് മാറ്റം വന്നു. ഇന്നലെ വരെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ പ്രിയപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിന് മാറ്റം വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ പ്രാർത്ഥനാ രീതി മാറ്റം വരുത്തി. കർത്താവെ, ആ വ്യക്തിയെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വ്യക്തിയുടെ കുറവിനോടുകൂടി അയാളെ സ്വീകരിക്കാൻ എനിക്കോ നിങ്ങൾക്കോ കഴിയുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുറവാണ്. ഹല്ലേലൂയ. മറ്റൊരു വ്യക്തിയുടെ കുറവോടുകൂടി ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ അത് എൻ്റെ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ തിരിച്ചറിവ് കിട്ടിയതോടുകൂടി പ്രിയമുള്ളവരെ, ഞാൻ ആ മേഖലയിൽ ഞാൻ സൗഖ്യമുള്ളവനായി മാറി. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്: മാറ്റാൻ പറ്റുന്നതിനെ മാറ്റുക, മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യക്തികളെ, ജീവിത സാഹചര്യങ്ങളെ അതെന്തു തന്നെയാണെങ്കിലും സ്വീകരിക്കണമെന്ന് catholic സഭ നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരമാണ് പ്രമാണരേഖകൾ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യം, കർത്തവ്യങ്ങൾ, പശ്ചാത്തലങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് പിതാവായ ദൈവത്തിൽ നിന്ന് വരുന്നവയായി സ്വീകരിക്കാൻ നാം ബാധ്യസ്ഥരാണ്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ വ്യക്തികളെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ച ഒരു ലേഖനം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അവിടെ ഒരു പെൺകുട്ടിയുടെ തൻ്റെ അനുഭവകഥ എഴുതിയിരിക്കുകയാണ്. അവളുടെ ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അവൾക്ക് ആഫ്രിക്കയിൽ പോയി മിഷൻ വേല ചെയ്യണം. അതും നരഭോജികളായ മനുഷ്യരുടെ ഇടയിൽ, മനുഷ്യരെ ഭക്ഷിക്കുന്ന നരഭോജികളുടെ ഇടയിൽ പോയി സുവിശേഷ വേല ചെയ്യണം. ഇവളൊരു മഠത്തിലെ പാവപ്പെട്ട വേലക്കാരിയായിട്ട് ഒരു മഠത്തിൽ ജീവിക്കുകയാണ്. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്. അവളതിനുവേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. പക്ഷേ പലപ്പോഴും ആഗ്രഹിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അവൾ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കൊണ്ട് കാലക്രമത്തിൽ അവൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഇടയായി. പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതെല്ലാം തിന്മകളും കുറവുകളും പാപശീലങ്ങളും ദുശീലങ്ങളുമുണ്ടോ അതെല്ലാം ഒത്തുചേർന്ന ഒരു പ്രത്യേക മനുഷ്യൻ. ആ മനുഷ്യന് തനി മദ്യപാനി. ഈ മദ്യപാനത്തിന് ശേഷം വന്ന് രാത്രിയിൽ അവളെ അദ്ദേഹം വഴക്കുണ്ടാക്കും. നിരന്തരമായി മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി. അവളുടെ വിശ്വാസം ആകപ്പാടെ ക്ഷയിച്ചു. അവൾക്കൊരിക്കലും ഈ സാഹചര്യത്തെ സ്വീകരിക്കാൻ പറ്റിയില്ല.
ഈ രാത്രിയുടെ യാമങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന, തന്നെ മർദ്ദിച്ചതിന് ശേഷം ഉറങ്ങിക്കിടക്കുന്ന ഈ ഭർത്താവിനെ നോക്കിക്കൊണ്ട് അവൾ ഏങ്ങി ഏങ്ങി പലപ്പോഴും കരയും. പലപ്പോഴും ദൈവത്തോട് അവൾക്ക് ആവലാതി പറയാനുണ്ട്. അവൾക്ക് ഒത്തിരിയേറെ പരാതി കൊണ്ട് അവളുടെ ഹൃദയം നിറഞ്ഞു. ഒരു ദിവസം പതിവ് പോലെ തൻ്റെ കലാപ്രകടനങ്ങളെല്ലാം നടത്തിയതിന് ശേഷം കിടന്നുറങ്ങുന്ന ഈ വ്യക്തിയുടെ അടുക്കൽ കാൽക്കൽ ഈ സ്ത്രീ ഉണർന്നെഴുന്നേറ്റ് കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, അവളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ വേദനകളും അവൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എത്രയോ നാളുകൾ ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചു, എത്രയോ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ എന്തുകൊണ്ടോ നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചില്ല. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു മേഖലയിലേക്ക് ഒരു ഭർത്താവിനെ നീ എനിക്ക് നൽകി. അവളതിങ്ങനെ പദം പറഞ്ഞ് കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതാനും നിമിഷങ്ങൾക്കകം നിശബ്ദതയിൽ ദൈവത്തിൻ്റെ സ്വരം അവൾ വ്യക്തമായി കേട്ടു. തൻ്റെ ചെവികളിൽ ദൈവത്തിൻ്റെ സ്വരം അവൾക്ക് വ്യക്തമായി കേൾക്കാൻ സാധിച്ചു. മകളെ, നിൻ്റെ പ്രാർത്ഥന ഞാൻ സ്വീകരിച്ചല്ലോ. അവൾക്കൊന്നും മനസ്സിലായില്ല. കർത്താവെ, അങ്ങെന്താണ് പറയുന്നത്? അപ്പോൾ കർത്താവിൻ്റെ സ്വരം വീണ്ടും കേൾക്കുകയാണ്. നീ അനേകം നാളുകൾ പ്രാർത്ഥിച്ചില്ലേ നരഭോജികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട്? ഇതാ നീ മാനസാന്തരപ്പെടുത്തേണ്ട നരഭോജി. ഇതാ നിൻ്റെ പ്രാർത്ഥന കൊണ്ടും നിൻ്റെ പുണ്യം കൊണ്ടും നിൻ്റെ വിശുദ്ധി കൊണ്ടും നീ മാനസാന്തരപ്പെടുത്തേണ്ട നരഭോജി ഇതാ നിൻ്റെ അടുക്കൽ കിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവൾക്ക് അതൊരു പുതിയ തിരിച്ചറിവായിരുന്നു. അവൾക്കതൊരു പുതിയ വെളിപാടായിരുന്നു. അത് പ്രിയപ്പെട്ടവരെ, മാറ്റാൻ പറ്റുന്നതിനെ മാറ്റുക, മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വ്യക്തികൾ, അത് നമ്മുടെ ജീവിത പങ്കാളിയാകാം, അത് നമ്മുടെ അധികാരികളാകാം, ജീവിത സാഹചര്യങ്ങളാകാം. പിറുപിറുപ്പ് കൂടാതെ, പരാതി കൂടാതെ അവരെ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. അവളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് ജീവചരിത്രകാരന്മാർ പറഞ്ഞിരുന്നത്, അവളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനെക്കുറിച്ചും അവൾ പരാതി പറഞ്ഞിരുന്നില്ല. ഒരിക്കൽ രോഗിണിയായിരുന്ന അവളെ ഡ്രസ്സ് ധരിപ്പിച്ചപ്പോൾ അവളെ ഉടുപ്പ് ധരിപ്പിച്ചിരുന്ന സിസ്റ്റർ അവളുടെ ശരീരത്തിൻ്റെ തൊലി കൂടി ചേർത്താണ് പിന്നുവെച്ച് ഉടുപ്പ് ധരിപ്പിച്ചിരുന്നത്. ഉടുപ്പ് ശരീരത്തോട് ചേർത്ത് പിൻ ചെയ്തപ്പോൾ തൊലി കൂടി അറിയാതെ പിന്നിൽ ഉൾപ്പെടുത്തി പോന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവൾ അതേക്കുറിച്ച് പരാതി പറഞ്ഞില്ല. പിറ്റേ ദിവസം വീണ്ടും ഡ്രസ്സ് മാറാൻ അടുത്ത ആൾ വന്നപ്പോഴാണ് തലേ ദിവസത്തെ ഈ സംഭവം അവർ ശ്രദ്ധയിൽപ്പെട്ടത്. അവർക്കത് വലിയ അത്ഭുതകരമായി പോയി. പ്രിയമുള്ളവരെ, യാതൊരു പരാതിയും പറയാതെ വരുന്ന ദുരിതങ്ങളെല്ലാം അവൾ സ്വീകരിച്ചു. അതെല്ലാം ഓരോ പുണ്യമായിട്ട് ഓരോ ആത്മാക്കളെ രക്ഷയ്ക്കായിട്ട് അവൾ കാഴ്ചവെക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും നഷ്ടപ്പെടുത്തി കളയുന്ന എത്രയോറെ നന്മകളുണ്ട്. ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഈ നിമിഷം വരെയുള്ള നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് കഴിഞ്ഞാൽ എത്രയേറെ കാര്യങ്ങൾ നമ്മൾ ആവലാതിപ്പെട്ടിട്ടുണ്ട്, എത്രയേറെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങളെ വിലയിരുത്താനോ കാണാനോ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇതാണ്: വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, മാറ്റാൻ പറ്റുന്നതിനെ മാറ്റുക, മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ ശാന്തതയ്ക്കും വലിയ സൗഖ്യത്തിനും കാരണമായി തീരും. പ്രിയപ്പെട്ടവരെ, മറ്റൊരാളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കാനോ വിശുദ്ധീകരിക്കാനോ എനിക്ക് പറ്റത്തില്ല. മറ്റൊരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ജോലിയല്ല, എന്നെക്കൊണ്ട് സാധ്യവുമല്ല. അത് പരിശുദ്ധാത്മാവിൻ്റെ ജോലിയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ആ വ്യക്തിയെ സ്വീകരിക്കുക, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിച്ചു നോക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. നമ്മുടെ ജീവിതത്തിൽ ആരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ട്? കുറവിൻ്റെ പേരിൽ, ബലഹീനതകളുടെ പേരിൽ, ദുശീലങ്ങളുടെ പേരിൽ നമുക്കവരെ ഉൾക്കൊള്ളാനുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അവരായിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ ഉൾക്കൊള്ളുവാനുള്ള ഹൃദയവിശാലത എനിക്ക് നൽകണമേ. എനിക്കാണ് മാനസാന്തരം വരേണ്ടത്, ഞാനാണ് മാറേണ്ടത്. കർത്താവെ, എന്നെ നീ വിശുദ്ധീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് നമ്മുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.